അസ്സലാമു അലൈക്കും അസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി അസലമലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു അമ്മാ അമ്മ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വലിയ മഹത്വമുള്ള അത്ഭുത ദിക്കറാണ് ഈ ദിക്കർ ധാരാളം ആളുകൾക്കും അറിയാവുന്ന ഒരു തിക്കറാണ് എന്നാൽ ഈ ദിക്കറിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞാൽ ആരും തന്നെ ഈ ദിക്കർ ജീവിതത്തിൽ ഒഴിവാക്കില്ല അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംശയമുണ്ടാകും എന്താണ് ഈ ദിക്കറിന് ഇത്ര വലിയ ഫലം ഇത്ര വലിയ മഹത്വം എന്നൊക്കെ അതിന് കാരണം പ്രധാനമായിട്ടും പ്രിയപ്പെട്ട ഉമിനിയങ്ങളെ ഈ ദിക്കർ പരിശുദ്ധ ഖുറാനിലെ ഒരു വചനമാണ് ഇനി ഈ ദിഖറിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നാമൊക്കെയും പല സമയത്തും അള്ളാഹു സുബഹാനഹു താലയോട് പല ആവശ്യങ്ങളും പറഞ്ഞ് ദുവ ചെയ്യുന്നവരാണ് എന്നാൽ ധാരാളം ആളുകളും പറയുന്ന ഒരു കാര്യമാണ് ഉസ്താദെ എൻ്റെ ദുവ അള്ളാഹു സ്വീകരിക്കുന്നില്ല ഞാൻ ചൊല്ലിയ ദികറുകളും ചലാത്തുകളും ഒന്നും അള്ളാഹു സ്വീകരിക്കുന്നില്ല അതിനൊന്നും ഒരു ഫലം കിട്ടുന്നില്ല എൻ്റെ കാര്യങ്ങളൊന്നും നടന്ന് കിട്ടുന്നില്ല ഞാൻ ഉദ്ദേശിച്ചതുപോലെ എന്ന് പറയുന്ന ധാരാളം ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെയുമുണ്ട് പ്രിയപ്പെട്ട മമ്മിനിങ്ങളെ നമ്മൾ ചെയ്യുന്ന തുക അള്ളാഹു സുബഹാനഹുത്താല ഏറ്റെടുക്കാത്തതിൻ്റെ പ്രധാനമായിട്ടുമുള്ള കാരണമാണ് നമ്മുടെ മനസ്സിൽ ഞാൻ എന്ന ഭാവം ഉള്ളത് കൊണ്ടാണ് അതായത് ഞാൻ എല്ലാത്തിനും തികഞ്ഞവനാണ് എല്ലാത്തിനും മതിയായവനാണ് എന്ന് തോന്നി എന്ന വലിയ കൂടിയും അഹങ്കാരത്തോടുകൂടിയും കൂടിയും അള്ളാഹു സുബഹാനുഹോ താലയോട് നിങ്ങൾ ധുവ ചെയ്താൽ ഒരിക്കലും ആ ധുവ അള്ളാഹു സുബഹാനുഹോ താല സ്വീകരിക്കുകയില്ല മാത്രമല്ല പിന്നീട് നമുക്ക് വേണ്ട ഒന്നാണ് ക്ഷമ എന്നുള്ളത് ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ക്ഷമിച്ച് നിൽക്കണം വളരെ വലിയ ക്ഷമയോടുകൂടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുവാ ചെയ്താൽ അള്ളാഹു സുബഹാനുഹോ താല ആ ധുവാ സ്വീകരിക്കുന്നതാണ് കാരണം ക്ഷമിച്ച് നിൽക്കുന്നവരെ അള്ളാഹു സുബഹാനഹോ താലാക്കു വലിയ ഇഷ്ടമാണ് അവരെ ഒരിടത്തും അള്ളാഹു പരാജയപ്പെടുത്തില്ല പിന്നീട് നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ തിന്മ ചെയ്യാതിരിക്കുക നമുക്കൊക്കെയും അള്ളാഹു സുബഹാനുഹോ താല എത്ര വലിയ അനുഗ്രഹങ്ങളാണ് തന്നിരിക്കുന്നത് അതൊക്കെയും നാം മറന്ന് അള്ളാഹുവിനെ ധിക്കരിച്ച് ഒരു ദിവസം എത്ര തിന്മയാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത് പിന്നെ എങ്ങനെയാണ് അള്ളാഹു താല തല നമ്മൾ ദീകരിക്കുക എന്നാൽ നമ്മൾ അത്രയധികം തിന്മകൾ ചെയ്തിട്ടും അള്ളാഹു താല ഇഷ്ടപ്പെടാത്ത പല മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടും പല കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളൊന്നും അവൻ എടുത്തു കളയുന്നില്ല കാരണം അവൻ കരുണയുള്ളവനാണ് അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ചെയ്തി കൂട്ടിയിട്ടാണ് അള്ളാഹു നമ്മുടെ ദ്വാസ്വീകരിക്കാത്തത് എന്നാൽ നമ്മൾ ഇതൊക്കെയും നമ്മൾ ജീവിതത്തിൽ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഈ ദിക്കിർ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാല്ലാ അള്ളാഹു സുബഹാനഹ താല നിങ്ങളുടെ ദ്വാ സ്വീകരിക്കുന്നതാണ് കാരണം ഈ ദിക്കിർ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹുവിനോട് അടിയറ പറയുകയാണ് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഏറ്റു പറയുകയാണ് അള്ളാഹുവിനോട് നമ്മെക്കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന് അള്ളാഹുവിനോട് ഏറ്റു പറയുകയാണ് അവനല്ലാതെ മറ്റൊരാൾക്കും ഒന്നിനും സാധിക്കുകയില്ല എന്ന് നമ്മൾ പറയുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ നമ്മുടെ ദ്വാ അള്ളാഹു സുബ്ഹാൻ താല പെട്ടെന്ന് സ്വീകരിക്കാൻ വേണ്ടി വളരെ തായ്മയോടുകൂടിയും വളരെ ക്ഷമയോടുകൂടിയും നമ്മെക്കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന് അള്ളാഹുവിനോട് സമ്മതിച്ച് അവനെ കൊണ്ടല്ലാതെ ഒന്നിനും സാധിക്കില്ല എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ തന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ ധ ഇൻഷ് സുബാന സ്വീകരിക്കുന്നതാണ് നമുക്കറിയാം യൂനുസ് നബി അലഹിത്തു വസ്സലാം ചൊല്ലിയ ഇന്നി ധുവാൻ ഹുവല്ലാതെ ആരാധനയില്ല അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വായിത്തുന്നു നിശ്ചയം അക്രമികളിൽ ഞാൻ പെട്ടുപോയി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിമിംഗലത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയ സമയത്ത് ചൊല്ലിയ ദ്വായാണ് ഇത് മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയ സമയത്ത് രക്ഷിക്കാൻ ആരുമില്ല എല്ലാ വൈകളും അടഞ്ഞുപോയി പിന്നീട് രക്ഷ അള്ളാഹു സുബഹാൻ ഹോ താലം മാത്രമേ ഉള്ളൂ ആ സമയത്ത് യൂനുസ് നബി അലഹി സ്വലാത്തു വസ്ലാം ഈ തുവ ചൊല്ലിയത് കൊണ്ട് തന്നെ അള്ളാഹു സുബഹാനഹോ താല യൂനുസ് നബി അലഹി സ്ലാത്തു വസലാമിനെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത് എന്നാൽ പ്രിയപ്പെട്ട മോമിനികളെ മുത്ത് നബിസല്ലാഹു അലഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു ഈ ധുവ നമ്മൾ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രയാസങ്ങളിലോ വിഷമങ്ങളിലോ അപകടങ്ങളിലോ പെട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് ഈ ധുവ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു സുബഹാൻഹോ താന നമ്മെയും രക്ഷപ്പെടുത്തും എന്ന് മുത്ത് നബിസലാഹു അലഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു വളരെ ശക്തിയുള്ളൊരു തിക്കറാണിത് തിന്മകളെ തടുക്കുവാനും നന്മകളെ കൈവരിക്കാനും കഴിയുന്ന വളരെ ശക്തിയുള്ളൊരു തിക്കറാണിത് അതുകൊണ്ട് ഏതൊരു മോമിനായ മനുഷ്യനും ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അത് അള്ളാഹു സുബാനുഹോ താല സ്വീകരിക്കാതിരിക്കില്ല കാരണം അത് പറഞ്ഞത് അള്ളാഹുവിൻ്റെ റിസൂലായ നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി തങ്ങളാണ് മഹാനായ ഇബിന് സുനീർ അലിയാഹു അലഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലഹിം വസ്ലമാ തങ്ങൾ പറഞ്ഞു എനിക്കൊരു വാക്യമറിയാം അത് ഏത് പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണെങ്കിലും അവർ ഈ ധീഖർ ചൊല്ലിയാൽ അതിൽ നിന്നും മോചനം ലഭിക്കും അതിൽ നിന്നും രക്ഷ ലഭിക്കും യൂനുസ് നബി അലഹസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹ് താര രക്ഷപ്പെടുത്തിയ പ്രകാരം ഏതൊരു മിനായ മനുഷ്യനും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികൾ വന്നാലും ഈ ദിക്കർ ചൊല്ലിയാൽ അള്ളാഹു താല അതിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന് പരിശുദ്ധ ഖുറാനിൽ വ്യക്തമായി പറയുന്നുണ്ട് അപ്പോൾ ഈ തുവ ഉറപ്പായിട്ടും ഇൻഷാള്ള നമുക്ക് ഉത്തരം കിട്ടുന്ന തുവയാണ് കാരണം അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മോട് വ്യക് ായി പറഞ്ഞു തന്നു പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ട മുമിനിങ്ങളെ നമുക്കൊരു സംശയം മാത്രമല്ല ഈ ദ്വ എല്ലാ ദിവസവും പതിവായി ചൊല്ലുന്ന ആളുകളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബാനുഹോ തല ഏറ്റെടുക്കും അവൻ്റെ എല്ലാ സുരക്ഷിതത്വവും അള്ളാഹു ഏറ്റെടുക്കും അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാന ഹോ നിറവേറ്റി കൊടുക്കും അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയാക്കി അതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ അവനിക്ക് ലഭിച്ചു അവൻ്റെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും വറക്കത്തും റഹമത്തും സന്തോഷവും സമാധാനവും ലഭിക്കും മാത്രമല്ല എല്ലാ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും എല്ലാ സിഹറിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നൊക്കെയും അള്ളാഹു സുബഹാനോ താല അവനെ രക്ഷപ്പെടുത്തും മുത്തൻ നബി സലാഹു അലഹി വസല്ല തങ്ങൾ പറയുന്നു ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അനുഭവപ്പെട്ടാൽ അതിൽ നിന്നും രക്ഷ ലഭിക്കാനും അവൻ്റെ എന്തെങ്കിലും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ആവശ്യങ്ങളുമൊക്കെ അവനക്ക് നിറവേറിക്കിട്ടുവാനും എടുത്തതിന് ശേഷം രണ്ട് റെക്കാലത്ത് നിസ്കരിക്കുക എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു സുചൂതും കൂടി ചെയ്യണം ആ സുചൂതിൽ നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇന്നി ഇന്നീ കുലിമീൻ എന്ന് നാൽപ്പത് പ്രാവശ്യം ചൊല്ലണം എന്നതിന് ശേഷം നിങ്ങൾ സുജോതിൽ നിന്നും എഴുന്നേറ്റതിന് ശേഷം രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറിക്കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് വലിയ തായ്മയോട് കൂടി കരഞ്ഞുകൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ ഇൻഷാല്ല ഉറപ്പായിട്ടും അള്ളാഹു സുബഹാനോത്താൽ അതിന് ഉത്തരം നൽകിയിരിക്കും ഇത് ഞാൻ പറയുകയില്ല മുത്ത് നബി സാഹു അലഹി വസല് മാത്തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ് ഇത് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ല സമയം പാതിരാ സമയത്താണ് അതുകൊണ്ട് ഈ ദിക് നിങ്ങൾ ചുരുങ്ങിയത് എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുക എന്നാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ സഹിക്കാൻ കഴിയാത്ത വിഷമം ഉണ്ടാകുന്ന സമയത്തും മറ്റു പല പ്രതിസന്ധികളുണ്ടാകുന്ന സമയത്തും നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടുമൊക്കെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ രണ്ട് പ്രകാരത്ത് സുന്നത്ത് നിസ്കരിച്ച് നിങ്ങൾ ഈ തിക്ര് നാൽപ്പത് പ്രാവശ്യം സുചോതിൽ ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക അള്ളാഹു സുബഹാനുഹോ താല ഈ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റിത്തെന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആരമീൻ അസ്സലാമു അലൈക്കും അല്ലാഹി വാർക്കാത്തു